Hello, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Soumya, Thrissur നിന്നാണ്. ഞാൻ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തിൽ താഴെയായി. സാറിൻ്റെ യോഗ ക്ലാസ് മോർണിംഗ് 4:45 to 5:45 ബാച്ചിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. ഇപ്പോഴും ഞാൻ ബ്രേക്കിലാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്, ഫാമിലി മാറ്റേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റ് ടൈമിൽ കയറാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷേ ചെയ്തിരുന്നപ്പോൾ എനിക്ക് വളരെയധികം എഫക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സാറിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ക്ലാസ്, മുദ്ര ക്ലാസ്, Pranayama, Meditation, ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ FaceYoga, അതിനെക്കുറിച്ചാണ് കൂടുതലായിട്ട് പറയുന്നത്. FaceYoga നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ എനിക്ക് തന്നെ പേഴ്സണലി എനിക്കിവിടെ നെറ്റിനകത്ത് വരുന്ന ലൈൻ, ജോ ലൈൻ, അങ്ങനെ കുറച്ച് ഫേസിൽ തന്നെ എനിക്കിപ്പോൾ നല്ല അതൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഡെയിലി പ്രാക്ടീസ് ചെയ്ത് എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. കണ്ണിൻ്റെ തടത്തിലൊരു ബ്ലാക്ക് കളറ്, അങ്ങനെ പിമ്പിൾസ് മാർക്ക്, അങ്ങനെ വീഡിയോയിൽ കറക്റ്റായിട്ട് അറിയണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് വളരെയധികം ചേഞ്ച് ഉണ്ട്. ഇപ്പോൾ ഡെയിലി ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു ക്ലാസ്സാണ്. സാർ ഇനിയും ഇത്തരം നല്ല ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യണം എന്ന് ഞാൻ ഇതോടുകൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ടീമിലെ എല്ലാവരും ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. ഇനിയും എന്താ പറയുക, അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് യോഗയും FaceYoga, Pranayama, Meditation എല്ലാം കൊണ്ടുപോകണം. എനിക്കും അതിന് സാധിക്കട്ടെ. പിന്നെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. സാറിൻ്റെ ക്ലാസ് വളരെയധികം സിസ്റ്റമാറ്റിക്കാണ്, പങ്ക്ച്വലാണ്, വളരെ കറക്റ്റായിട്ടാണ് കൊണ്ടുപോകുന്നത്. സാറെല്ലാം സ്റ്റഡി ചെയ്ത് സാർ നല്ല എഫേർട്ട് ഇട്ടിട്ടാണ് നമുക്ക് ക്ലാസ് ചെയ്ത് തരുന്നത്. അപ്പോൾ സാർ ഇനിയും ഇത്തരം ക്ലാസ്സുകൾ നടത്തണം. സാറിന് ഒത്തിരി thank you പറയുന്നു. എല്ലാവർക്കും thank you, thanks, have a good day.